ANURAGAM. രചന യാദവി. അവതരണം shahul malayil. Editing Faisal C N Noonjeri. ഇതാണ് വിക്കി എന്ന വിഘ്നേഷ്. സ്വന്തമായിട്ടൊരു ഫുഡ് പ്രോസസ്സിംഗ് കമ്പനിയുണ്ട്. കമ്പനിയിൽ ട്രെയിനിയായിട്ട് വന്നതായിരുന്നു ജാൻസി എന്നാണ് ഇവന്റെ മൊഴി. അവിടെ വെച്ച് പ്രണയത്തിലാവുകയും രണ്ടുപേരും വിവാഹം കഴിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അതിനുശേഷം ജാൻസി വിശ്വാസവഞ്ചന കാണിച്ചുകൊണ്ടാണ് താൻ ഇങ്ങനെ ഒരു ക്രൂരകൃത്യം ചെയ്യേണ്ടി വന്നെന്ന് മൊഴിയിൽ പറയുന്നുണ്ട്. ഒക്കെ കേട്ടിട്ടും യാതൊരു ഭാവഭേദമില്ലാതെ വിദൂരതയിലേക്ക് നോക്കി നിൽക്കുന്നവനെ ആന്റണി തുറിച്ചു നോക്കി. നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിൽ പ്രതിയെ തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടോ? എപ്പോഴെങ്കിലും ജാൻസിക്കൊപ്പം കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ? അയാൾ എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഓരോ മുഖങ്ങളിലെയും ഭാവവ്യത്യാസം സൂക്ഷ്മമായി തന്നെ ഒപ്പിയെടുത്തുണ്ടായിരുന്നു ആ ചോദ്യം. നാൻസിയുടെ മുഖത്ത് നോട്ടമെത്തിയതും എന്തോർത്ത പോലെ അവൾ പെട്ടെന്ന് ചാടി എഴുന്നേറ്റത് ഒപ്പമായിരുന്നു. ഉണ്ട് സാർ, ഈ മുഖം എനിക്ക് ഓർമ്മയുണ്ട്. ആന്റണിയും അലോഷിയും ഉൾപ്പെടെ എല്ലാവരും ഞെട്ടിത്തരിച്ച് തന്നെ നോക്കുന്ന വകവെക്കാതെ നാൻസി പിന്നെയും പറഞ്ഞു തന്നെ ആവർത്തിച്ചു. ഒരു വേള വിക്കിയുടെ കണ്ണുകൾ നാൻസിയുടെ മിഴികളുമായി കോർത്തു. അവന്റെ കണ്ണിൽ പുച്ഛം നിറഞ്ഞു. ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. ഒരൊറ്റ പ്രണയം കൊണ്ട് അടിവേരുകൾ നഷ്ടപ്പെട്ടവന്റെ ആത്മനിന്ദ കലർന്ന പുഞ്ചിരി. ഞാൻ ഇയാളെ കണ്ടിട്ടുണ്ട്. ടേസ്റ്റ് ആൻഡ് സിപ്പ് എന്ന കമ്പനിയുടെ ഓണറായ വിഘ്നേഷ് അയ്യർ. ഞാൻ ആദ്യമായിട്ട് ഇദ്ദേഹത്തെ കാണുന്നത് ബിസിനസ് വാർത്തകൾ എന്നൊരു തമിഴ് പത്രത്തിൽ നിന്നാണ്. ജാൻസിയാണ് എന്നെ അത് കാണിച്ച്. തമിഴ്നാട്ടിലെ പ്രശസ്തനായ യുവ സംരംഭകനാണെന്ന് അവൾ എന്നെ പരിചയപ്പെടുത്തി. അവൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് ഇദ്ദേഹത്തെ പറ്റി. ഇനി പോകുമ്പോൾ പെട്ടെന്നൊന്നും തിരിച്ചു വരാൻ കഴിയില്ലെന്നാണ് എന്നോട് പറഞ്ഞ്. അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഒരുപാട് തിരക്കിലായി പോകും, അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നിട്ടെല്ലാം പഠിച്ചിട്ട് സ്വന്തമായിട്ടൊരു ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റ് ഉണ്ടാക്കണമെന്നൊക്കെ പറയായിരുന്നു. പക്ഷേ ഫോണിൽ ഇദ്ദേഹത്തിൻ്റെ നമ്പർ സേവ് ചെയ്തിട്ടില്ല. പലതവണയും നമ്പർ മാത്രമാണ് വന്നിട്ടുള്ളത്. വീഡിയോ കോൾ ഓഡിയോ കോളൊക്കെ വരാറുണ്ട്. മിക്കവാറും എൻ്റെ മുമ്പിൽ വെച്ച് തന്നെയാണ് ജാൻസി ഫോൺ എടുക്കാറ്. പക്ഷേ കുറച്ച് മാസങ്ങൾക്ക് ശേഷം ജാൻസി തിരിച്ചു വന്ന് ഇനി അവിടേക്ക് തിരികെ പോകുന്നില്ലെന്നും ബാംഗ്ലൂരിൽ പുതിയതായിട്ടൊരു ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റ് ആരംഭിച്ചിട്ടുണ്ട്, ഇവിടത്തേക്കാൾ ഇരട്ടി ശമ്പളം താമസ സൗകര്യം എല്ലാം ഉണ്ട്, അതുകൊണ്ട് താമസിക്കാതെ അങ്ങോട്ടേക്ക് പോകാനാണ് പ്ലാനെന്ന് പറഞ്ഞു. പക്ഷേ അന്ന് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, പിന്നീട് വന്ന കോളുകളൊക്കെ വി അയ്യർന്ന് സേവ് ചെയ്ത നമ്പറിൽ നിന്നായിരുന്നു. പൊതുവെ അവളെല്ലാവരോടും സംസാരിക്കുന്ന പോലെയാണ് ഇതും ഫീൽ ചെയ്ത്. അതുകൊണ്ട് അന്ന് എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. പക്ഷേ ഇപ്പോൾ ഒരുപക്ഷെ ശക്തമായ തെളിവുകളുണ്ടെങ്കിൽ വിഘ്നേഷ് പറഞ്ഞൊന്നും കള്ളമായിരിക്കില്ല സാർ. നാൻസി തൻ്റെ അവസാന നിഗമനം എന്നവണ്ണം പറഞ്ഞു. കള്ളമല്ലെന്ന് ഉറപ്പിക്കാൻ വരട്ടെ. ആന്റണിയുടെ സ്വരമുയർന്നു. പ്രതാപ് അയാളെ രൂക്ഷമായി നോക്കി. ജാൻസി മരിച്ചു കിടന്ന വീട്ടിലോ വീടിന്റെ പരിസരത്തോ അല്ല, ജാൻസിയോട് ഇതിനു മുമ്പ് പ്രണയം പറഞ്ഞ് ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്ന ഒരുവന്റെ സ്ഥലത്താ. എന്തിനാണ് ഇവർ അവിടേക്ക് പോയത്? ആന്റണിയുടെ മനസ്സിൽ ശക്തിയുടെ മുഖമായിരുന്നു. വിഘ്നേഷ് ശക്തിയുടെ കൂട്ടാളിയാണെന്നും ഇതെല്ലാം കള്ളക്കഥകളാണെന്നും അയാൾ വിശ്വസിച്ചു. ചോദിച്ച കേട്ടില്ല വിഘ്നേഷ്? പ്രതാപ് അവനെ നോക്കി. അവനൊന്ന് മൂളി. പിന്നെന്താ താൻ മറുപടി പറയാത്തത്? വിക്കി അയാളെ നോക്കി. പിന്നെ കസേരയിലേക്കും. ഇവരുടെ ചോദ്യങ്ങളും സംശയങ്ങളും പൂർണ്ണമായിട്ട് തീർത്തു കൊടുക്കാൻ എനിക്ക് കഴിയും സാറേ. പക്ഷേ ഏറെ നേരം എനിക്കിങ്ങനെ നിൽക്കാൻ പറ്റില്ല, കാലിടയുന്നു. ഞാൻ ഇരുന്നോട്ടെ? പ്രതാപൊന്ന് മൂളി. അതോടെ അവൻ നിലത്തേക്കിരിക്കാൻ ഭാവിച്ചു. ഡാ, എവിടെ ഇരിക്കും? കസേര നീക്കിയിട്ടുണ്ട് അയാൾ പറഞ്ഞു. വേണ്ട സാറേ, ഇനി ഇത്ര ഉപചാര മര്യാദകളൊന്നും ഞാൻ അർഹിക്കുന്നില്ല. അതും പറഞ്ഞ് അവൻ നിലത്തിരുന്നപ്പോൾ പിന്നെ അയാൾ തടയാൻ പോയില്ല. സത്യത്തിൽ എനിക്ക് അങ്ങോട്ടായിരുന്നില്ല പ്രേമം, അവൾക്ക് എന്നോടായിരുന്നു. പക്കാ ബ്രാഹ്മൺ കുടുംബത്തിന്റെ ചിട്ടകളും നിഷ്ഠകളും അനുസരിച്ച് വളർന്ന എൻ്റെ കുടുംബത്തിന് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു പെൺകുട്ടിയായിരുന്നു ജാൻസി.
എന്നിട്ട് അവളുടെ സ്നേഹത്തിന് മുമ്പിൽ ഞാനെല്ലാം മറന്നു. ഒരു കണക്കിന് പറഞ്ഞാൽ കള്ളവും കാപ്പട്ടിയില്ലാത്തൊരു കുടുംബത്തിൽ ജീവിച്ചാൽ പറ്റിക്കപ്പെടാൻ എളുപ്പമാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ മികച്ച രീതിയിൽ സ്വന്തമായിട്ടൊരു സംരംഭം സൃഷ്ടിച്ചെടുത്ത് അത് വിജയിപ്പിച്ച യുവ സംരംഭകന്റെ അഹങ്കാരം എന്നിലാവോളം ഉണ്ടായിരുന്നു. എൻ്റെ കഴിവിൽ എനിക്കുള്ള അമിതമായ വിശ്വാസം മറ്റൊരാളുടെ ഉപദേശം എനിക്ക് ആവശ്യമില്ലെന്ന തലത്തിലേക്ക് എത്തിച്ചു എന്നെ. അങ്ങനെ വളർച്ചയുടെ പടവുകൾ താണ്ടിപ്പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എപ്പോഴാണ് ഈ പെൺകുട്ടി എൻ്റെ കമ്പനിയിലേക്ക് എത്തുന്നത്? എന്നെപ്പോലൊരു യുവ സംരംഭമാവുകയെന്നാണ് അവളുടെ ജീവിത ലക്ഷ്യം എന്ന് പറഞ്ഞപ്പോൾ, എൻ്റെ ജീവിതം മാതൃകയാക്കിയാണ് അവൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അവളെ സഹായിക്കാമെന്ന് വാക്കുകൊടുത്തു ഞാൻ. എല്ലായ്പ്പോഴും കൂടെ ഉണ്ടാവുന്ന ഒരാൾ നമ്മളൊരു പരിധിയിലധികം പരിഗണിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ ഒരു പെൺകുട്ടിയോട് ആൺകുട്ടിക്ക് തോന്നേണ്ട സ്വാഭാവികമായ വികാരം എനിക്കും തോന്നി. കച്ചവട തന്ത്രങ്ങൾ ഓരോന്നായി മനസ്സിലാക്കിയവൾ മുന്നേറിയപ്പോൾ എനിക്ക് സന്തോഷമായിരുന്നു, അഭിമാനമായിരുന്നു. നാളെ എൻ്റെ പാതിയായി സ്ഥാനമേൽക്കേണ്ടവൾ എല്ലാം തികഞ്ഞവളായിരിക്കണം, ആരുടെയും പിന്നിലായി പോകരുതെന്നൊരു ചിന്തയിൽ എല്ലാ തലത്തിലും കൂടുതൽ പരിശീലനങ്ങൾ ഞാൻ ഏർപ്പെടുത്തി അവളെ മികച്ച രീതിയിൽ രൂപകൽപ്പന ചെയ്തെടുത്തു. അങ്ങനെ ഇരിക്കെ എൻ്റെ അനുജൻ ഈ മേഖലയിലേക്ക് കടന്നു വന്നു, വെങ്കിടേഷ്. വളരെയധികം സന്തോഷത്തോടെയാണ് ഞാൻ അവളെ അവനെ പരിചയപ്പെടുത്തി കൊടുത്തത്. ഏടത്തിയാവാൻ പോകുന്ന പെൺകുട്ടിയാണെന്ന് പറയണ്ട, അതൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് അവൾ പറഞ്ഞപ്പോൾ ഞാനും സമ്മതിച്ചു. അവർ തമ്മിൽ സമപ്രായമായിരുന്നു. വെങ്കിട്ട് പുറത്ത് പഠിച്ചു വളർന്നതിൻ്റെതായ കാര്യപ്രാപ്തിയും പക്വതയും ഉണ്ടായിരുന്നു. എൻ്റെ ഒപ്പം നിന്നെല്ലാം മനസ്സിലാക്കിയ ശേഷം ബാംഗ്ലൂരിൽ പുതിയൊരു ഫുഡ് പ്രോസസ്സിംഗ് കമ്പനിയുടെ യൂണിറ്റ് തുടങ്ങാൻ അവന് പ്ലാനുണ്ടെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. അമ്മയും മുത്തശ്ശനെയൊക്കെ പറഞ്ഞ് സമ്മതിപ്പിച്ചു. ഞാനവനും ബാംഗ്ലൂർക്ക് പോയി കമ്പനിക്ക് ആവശ്യമായ രജിസ്ട്രേഷനും സ്ഥലവും കെട്ടിടങ്ങളൊക്കെ കണ്ടു. അഡ്വാൻസ് കൊടുത്തു. കുറച്ച് മാസങ്ങൾ കൊണ്ട് മെഷീനുകളൊക്കെ ഇറക്കി, തൊഴിലാളികളെ കണ്ടെത്തി, അവർക്ക് പരിശീലനം നൽകി. കമ്പനി പ്രവർത്തനം ആരംഭിച്ചു. അവനെല്ലായ്പ്പോഴും ബാംഗ്ലൂർ തന്നെയായിരുന്നു. അച്ഛൻ മരിച്ചതിന് ശേഷം 11 വയസ്സിന് വ്യത്യാസമുള്ള അനിയൻ അച്ഛന് തുല്യനായിരുന്നു ഞാൻ. ആ സ്നേഹം ബഹുമാനം അവൻ എന്നോട് എപ്പോഴും ഉണ്ടായിരുന്നു. ഒരിക്കലും നാട്ടിൽ വന്നപ്പോൾ അവൻ ജാൻസിയായിട്ട് കൂടുതൽ ഇടപഴകുന്ന പോലെ എനിക്കൊരു സംശയം തോന്നി. പ്രായത്തിൻ്റെതായ ആകർഷണമായിരിക്കുന്നൊരു തോന്നലിൽ ഞാൻ അവനോട് എൻ്റെയും ജാൻസിയുടെയും പ്രണയം പറയാൻ തീരുമാനിച്ചു. അത് പറയാൻ അവൻ്റെ റൂമിലെത്തിയപ്പോൾ അവൻ എന്നോട് പറഞ്ഞ മറ്റൊരു വിശേഷമാണ്. ജാൻസി കൂടി അവൻ ബാംഗ്ലൂർക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. ഇത്തവണ തിരിച്ചു പോകുമ്പോൾ അവനൊപ്പം ജാൻസി ഉണ്ടാവും. ജാൻസിക്ക് ഇതറിയാമെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അതൊരു സർപ്രൈസാണ്, ഇതുവരെ പറഞ്ഞിട്ടില്ലെന്നാണ് അവൻ്റെ മറുപടി പറഞ്ഞത്. കേട്ടത് വിശ്വസിക്കാൻ കഴിയാത്തൊരവസ്ഥയിലായിരുന്നു ഞാൻ. ഏതോ ഒരു ദുർചിന്തയിൽ അവൻ്റെ ചിന്തകളുടെ ആഴമറിയാതെ ഞാനെല്ലാം തുറന്നു പറഞ്ഞു. ഒക്കെ കേട്ട് അവൻ്റെ കണ്ണ് നിറഞ്ഞിരുന്നു. അവൻ്റെ കണ്ണ് നിറഞ്ഞു കണ്ടപ്പോൾ എനിക്കും ശരിക്കും സങ്കടമായി. ഞങ്ങൾ ഒരുമിച്ചാണ് കമ്പനിയിൽ താമസിച്ചെന്നും ആ വന്നപ്പോൾ മാത്രമാണ് മാറി താമസിച്ചെന്നും ഞാനൊരു ചിരിയോടെ പറഞ്ഞപ്പോൾ അവനെൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. അന്നത്തെ ദിവസം ജാൻസിനെ വിളിച്ചതേയില്ല. ഞാനെല്ലാം അനിയനോട് പറഞ്ഞത് അവൾ അറിയിക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് തവണ വിളിച്ചുകൊണ്ടിരുന്നു. രാത്രിയിൽ ഞാൻ മുറ്റത്തിറങ്ങിയപ്പോൾ വെങ്കിടി മുറ്റത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. എന്തിനാണോ മഞ്ഞത്തിറങ്ങി നിൽക്കുന്നത്? ഞാൻ ചോദിച്ചു.
അകത്ത് ഭയങ്കര ചൂടാണെന്ന് അവൻ മറുപടി പറഞ്ഞു. പിറ്റേന്ന് രാവിലെ അമ്മയുടെ നിലവിളി കേട്ടാണ് ഞാൻ എഴുന്നേറ്റത്. തൂങ്ങി നിൽക്കുന്ന വെങ്കിടിയെ കണ്ട് എനിക്ക് തല ചുറ്റും പോലെ തോന്നി. സത്യത്തിൽ അന്നാണ് എനിക്ക് ആദ്യം ഭ്രാന്ത് പിടിച്ചത്. വിരൽ തുമ്പുകൊണ്ട് കൺകോണിൽ ഉരുണ്ടുകൂടിയ ഒരു കണ്ണുനീർ തുള്ളി ഞെരിച്ചുടച്ച് കളയുമ്പോൾ അവന്റെ മുഖത്ത് തൂങ്ങി നിൽക്കുന്ന കൂടപ്പുറമ്പിനെ കണ്ട ഒരുവന്റെ ഭാവം തന്നെയായിരുന്നു. മൊട്ടുസൂചി നിലത്ത് വീണാൽ കേൾക്കുന്ന നിശബ്ദത ഇല്ലാതാക്കിക്കൊണ്ട് വിഘ്നേഷ് തുടർന്നു. ആ മരണവാർത്ത പറയാനും ഞാൻ അവളെ തുടരെ തുടരെ വിളിച്ചു. അപ്പോഴും അവളെ തന്നെയായിരുന്നു ഫലം. കാരണമില്ലാതെ അവളെന്നെ ഒഴിവാക്കുന്നത് എന്നെ വളരെയധികം വേദനിപ്പിച്ചു. സാഹചര്യം മോശമായതുകൊണ്ട് എനിക്കവളെ കാണാൻ പോകാൻ കഴിഞ്ഞിരുന്നില്ല. നേരിട്ട് സംസാരിച്ച എല്ലാ തെറ്റിദ്ധാരണകളും മാറി അവൾ പിന്നെയും തിരികെ വരുന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയായിരുന്നു ഞാൻ. ഒരാഴ്ചയ്ക്ക് ശേഷം ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ഞാൻ തളർന്ന അമ്മയുടെ മടി കിടക്കുകയായിരുന്നു. അപ്പോഴാണ് അമ്മ എന്നോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞത്. വെങ്കിടിക്കൊരു പ്രണയം ഉണ്ടായിരുന്നു. പിരിയാൻ പറ്റാത്ത വിധം മനസ്സുകൊണ്ടും ശരീരം കൊണ്ട് അടുത്തുപോയൊരു പ്രണയം. അമ്മയുടെ വാക്കുകൾ എന്നെ ഏറെ സങ്കടത്തിലാഴ്ത്തി. ആരാണ് ആ കുട്ടിയെന്നോ എവിടെയാണ് ആ കുട്ടിയുടെ വീടെന്നോ ഒന്നും അവൻ അമ്മയോട് പറഞ്ഞിരുന്നില്ല. ഏതോ ഒരു നാട്ടിൽ വെങ്കിടി മരിച്ചറിയാതെ അവനെ സ്വപ്നം കണ്ട് ജീവിക്കുന്ന ആ പെൺകുട്ടിയെക്കുറിച്ച് ഓർത്ത് ഞാനും അമ്മയും ഏറെ കരഞ്ഞു. പിന്നെ ഒരു മാസത്തിന് ശേഷമാണ് ബാംഗ്ലൂരിൽ നിന്നും വെങ്കിടിയുടെ ലഗേജെല്ലാം നാട്ടിലേക്ക് കൊണ്ടുവന്ന്. അവൻ്റെ പുസ്തകങ്ങളും അവൻ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളെല്ലാം ആ കൂട്ടത്തിലുണ്ടായിരുന്നു. നീ ആ പെട്ടി തുറക്കുന്ന കൂട്ടത്തിൽ ആ കുട്ടിയുടെ എന്തെങ്കിലും വിവരമുണ്ടോ എന്ന് കൂടി നോക്കണം. എന്നിട്ട് ആ കുട്ടിയെ വിവരം അറിയിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ കണ്ണീരോടെ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ വിറക്കുന്ന വിരലുകളോടെ ഞാൻ എൻ്റെ അനുജത്തിക്കായി തെരഞ്ഞു. എന്നാൽ കുറച്ച് പുസ്തകങ്ങളല്ലാതെ മറ്റൊന്നും അതിലുണ്ടായിരുന്നില്ല. അവൻ്റെ മുറിയിലെല്ലാം കൊണ്ടുവെക്കവേ അറിയാതെ എൻ്റെ കൈ തട്ടി വാതിലടഞ്ഞു. കഥകിന് പിന്നിൽ കണ്ട ചിത്രം എൻ്റെ തലച്ചോറിൽ വീണ്ടും ഭ്രാന്തിൻ്റെ വിത്ത് പാകി. വെങ്കിടിക്കൊപ്പം ജാൻസി ചേർന്ന് നിൽക്കുന്ന ഒരു ചിത്രം അവൻ കതകിന് പിന്നിൽ ഭംഗിയായി വരച്ചു വെച്ചിരിക്കുന്നു. അവളുടെ നെറ്റിയിൽ ചുവന്ന സിന്ദൂരപ്പൊട്ടും നെറുകയിൽ കുങ്കുമൊക്കെ ചേർത്ത്. നിലത്ത് വീഴാതിരിക്കാൻ ഞാൻ ശ്രമിച്ചെങ്കിലും നിലത്ത് വീണുപോയി ഞാൻ. വെങ്കിടി അത്രമേൽ അവളെ സ്നേഹിച്ചിരുന്നു. ഞാൻ പറഞ്ഞ സത്യങ്ങൾ അവൻ്റെ ഹൃദയത്തെ എത്രമാത്രം മുറിവേൽപ്പിച്ചു എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ആ നിമിഷം ഞാൻ ആ മുറിയാകെ പരതി. അലമാരയുടെ അടിത്തട്ടിൽ തുണികൾക്കിടയിൽ ഒളിപ്പിച്ചു വെച്ച ഫയലിൽ അവരൊരുമിച്ചുള്ള ചിത്രങ്ങളുണ്ടായിരുന്നു. അവൾ കൈമാറിയ പ്രണയലേഖനങ്ങളുണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയോ തരത്തിലുള്ള പ്രണയ സ്മാരകങ്ങളുണ്ടായിരുന്നു. ഞാൻ അവൻ്റെ ഡയറി തിരഞ്ഞു. കൃത്യമായി ഡയറി എഴുതുന്ന ശീലം അവനുണ്ടായിരുന്നതിനാൽ എൻ്റെ മുഴുവൻ പ്രതീക്ഷയും അതിലായിരുന്നു. എൻ്റെ ഊഹം തെറ്റിയില്ല. എന്നിൽ എത്രമേൽ ആഴത്തിൽ പടർന്നിറങ്ങിയിരുന്നുവോ അതിനേക്കാൾ 10 മടങ്ങ് ശക്തമായ പ്രണയ അവൾ വെങ്കിടിക്ക് കാഴ്ചവെച്ചത്. വിഘ്നേഷ് പത്രോസിനെ നോക്കി. അവൻ്റെ പെട്ടിയിൽ 2 ബാംഗ്ലൂർ ടിക്കറ്റുകളുണ്ടായിരുന്നു. പിന്നെ അവൻ്റെ ഫോണും. ഞാനതിൽ നിന്ന് അവളെ വിളിച്ചു. ഇത്തവണ നാൻസി അവനെ ഞെട്ടലോടെ നോക്കി. ഒരുപാട് നാളുകൾ കാത്തിരുന്ന ആരോ വിളിക്കും പോലെ പരിഭ്രാന്തിയോടെ ജാൻസി കോളെടുത്ത ആ ദിവസം താനവളുടെ അരികിലുണ്ടായിരുന്നുവെന്ന് നാൻസി ഓർത്തു. ഹലോ, കേൾക്കുന്നുണ്ടോ? എവിടെയായിരുന്നു ഇത്രയും ദിവസം? ഞാൻ എത്ര തവണ വിളിച്ചു. എന്താ നമ്മുടെ കാര്യത്തിൽ തീരുമാനങ്ങൾ? എന്താ നമ്മുടെ പ്ലാന്? എങ്ങനെയാ കാര്യങ്ങള്? ചോദ്യശരങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടിക്കുന്ന ആരെയാണെന്ന് അന്ന് താനും ചിന്തിച്ചിരുന്നു. അന്ന് ഞാൻ വിളിച്ചപ്പോൾ ഞാൻ എന്തെങ്കിലും പറയും മുമ്പ് ഒരു 100 ചോദ്യങ്ങൾ അവൾ ചോദിച്ചു. ഞാനൊന്നിനും മറുപടി പറയാതെ ഒരേ ഒരു വാക്ക് മാത്രം പറഞ്ഞു, വെങ്കിടി മരിച്ചു.
പിന്നെ മറുവശത്ത് നിശബ്ദതയായിരുന്നു. മറുപടി കാക്കാതെ ഞാൻ കോള് കട്ടാക്കി. മറക്കാൻ ശ്രമിച്ചിട്ട് ഓർത്തോർത്ത് വരുന്നൊരു പ്രത്യേകതരം സാഹചര്യത്തിലേക്കാണ് ആ സംഭവങ്ങൾ എന്നെ എത്തിച്ചത്. അതോടെ ഞാൻ ബാംഗ്ലൂർ പോയി. അവിടെ എനിക്ക് സ്വസ്ഥ കിട്ടാതായപ്പോൾ ലഹരിയിൽ അഭയം തേടി. ഏതോ ഒരു നിമിഷത്തിൽ എനിക്ക് അവളെ കാണാൻ തോന്നി. അങ്ങനെ ഞാൻ കേരളത്തിലെത്തി. ആരും അറിയാതെ ഒരു രാത്രിയിൽ കൈതക്കൽ തറവാടിൻ്റെ മുറ്റത്തെത്തി. എന്ത് പറയണമെന്നറിയാതെ മുൾമുനയിൽ നിൽക്കുന്ന കുറച്ച് മനുഷ്യരെ പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് വീണ്ടും അവൻ തുടർന്നു. ഞാൻ ആ രാത്രി വീട് കണ്ടെത്തിയ ശേഷം തിരിച്ചുപോയി. പിറ്റേന്ന് പകൽ ജാൻസിയെ നേരിട്ട് കണ്ട് സംസാരിച്ചു. അപ്പനുറപ്പിക്കാൻ പോകുന്ന ഏതോ ആലോചനയുടെ കാര്യം അവൾ പറഞ്ഞു. പിറ്റേന്ന് രാത്രി ഒരു ദിവസം ആദ്യമായിട്ട് അവസാനമായിട്ട് തമ്മിലൊന്ന് കാണുമെന്ന് ഞാൻ അവളോട് പറഞ്ഞു. അവൾ സമ്മതിച്ചു. അന്ന് രാത്രി റോഡിൽ വന്ന് അവളുടെ മുറിയിലേക്ക് ലൈറ്റ് തെളിച്ചു. അവൾ ഇറങ്ങി വന്നു. അവസാനമായിട്ടൊരു ഡ്രൈവ് പോകണമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവളെൻ്റെ കൂടെ കയറി. സ്നേഹം കൊണ്ട് കയറിയതല്ല, ബാംഗ്ലൂർ തുടങ്ങിയ ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റ് വിൽക്കാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ അത് അവൾക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടതിൻ്റെ ചില രേഖകളും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് വാങ്ങാനും കൂടിയാണ് അവൾ എൻ്റെ ഒപ്പം വന്നത്. ഞങ്ങൾ കുറച്ചു ദൂരെ യാത്ര ചെയ്തു ഒരു പുഴക്കരയിലെത്തി. അവിടെ ഒരു പമ്പ് ഹൗസ് ഉണ്ടെന്നും അവിടെ ഇരുന്ന് സംസാരിക്കാമെന്നും അവൾ പറഞ്ഞു. ഇരുട്ടിൽ ചെറിയ ടോർച്ച് വെട്ടത്തിലാണ് ഞങ്ങൾ അവിടേക്ക് പോയത്. അവിടെ ഇരിക്കവേ ഞാൻ അവളോട് ചോദിച്ചു, വെങ്കിടയെപ്പറ്റി നീ ഒന്നും ചോദിക്കാത്ത എന്താണെന്ന്. അവളെങ്ങനെ മരിച്ചു, എന്തിനാണ് മരിച്ചതെന്ന് എനിക്കറിയേണ്ടതെന്ന്. പ്രണയമായിരുന്നു കാരണമെന്ന് ആരോ പറഞ്ഞു എന്ന് മാത്രം അവൾ പറഞ്ഞു. ആ നിമിഷം ദേഷ്യവും സങ്കടവും എന്നിലേക്ക് ഇരച്ചു കയറി. അമിതമായ ക്രോധത്തിൽ ഞാൻ അവളെ കടന്നു പിടിച്ചു. ഭദ്രകാളിയെ പോലെ തുള്ളിക്കൊണ്ട് അവൾ എൻ്റെ കവിളത്ത് ആഞ്ഞടിച്ചു. ശരീരം കൂടി വേദനിച്ചപ്പോൾ ഞാൻ ശക്തിയായി അവളെ പിന്നിലേക്ക് തള്ളി. കമ്പി പോലെ എന്തോന്നിൽ തറയോട്ടി ഇടിക്കുമ്പോൾ ഒരു ശബ്ദം കേട്ടു. ബഹളത്തിനിടെ ടോർച്ച് എവിടെ വീണണഞ്ഞു. അതോടെ അവൾ കൂരിരുട്ടായി. ഇരുട്ടിൽ നിന്ന് എക്കിളെടുക്കുമ്പോഴൊരു ശബ്ദവും ശ്വാസം ആഞ്ഞു വലിക്കുമ്പോഴുള്ള ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നെങ്കിലും പെട്ടെന്നുണ്ടായ ഉത്ഭവത്താൽ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഓടി തിരികെ ഹോട്ടലിൽ വന്നു. പിറ്റേന്ന് രാവിലെ ഹോട്ടലിൽ TV കണ്ടപ്പോഴാണ് അവൾ മരിച്ചുവെന്നും മറ്റൊരാളെ പ്രതിയായി പോലീസ് അറസ്റ്റ് ചെയ്തെന്നും അറിഞ്ഞു. പിന്നീട് ഞാൻ മലയാളം ന്യൂസുകൾ കാണുന്ന സ്ഥിരമാക്കി. എന്നും ജാൻസി വിവാഹത്തെക്കുറിച്ചുള്ള അപ്ഡേഷൻ ഞാൻ നോക്കുമായിരുന്നു. TV ന്യൂസിലൂടെ അവൾ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ശരിക്കും അന്തം വിട്ടുപോയിരുന്നു. അത് വെങ്കിടിയുടെ കുഞ്ഞാണെന്ന് പോലും ഞാൻ തെറ്റിദ്ധരിച്ചു. എന്നാൽ ഗർഭകാലാവധിയുടെ കണക്കുകൾ പ്രകാരം അത് വെങ്കിടിയുടെ കുഞ്ഞല്ലെന്ന് എനിക്ക് മനസ്സിലായി. കുറ്റബോധം സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ ഞാൻ അമ്മയോടെല്ലാം തുറന്നു പറഞ്ഞു. അമ്മയാണ് എന്നോട് പോലീസ് കീഴടങ്ങാൻ നിർദ്ദേശിച്ചത്. ഞാൻ കാരണം നിരപരാധിയായ ഒരുത്തൻ്റെ ജീവിതമാണ് ഇല്ലാതാക്കുന്നതെന്ന് അമ്മ ഓർമ്മിപ്പിച്ചപ്പോൾ എനിക്കും തോന്നി കീഴടങ്ങണമെന്ന്. കൈതക്കൽ കുടുംബക്കാർക്ക് ഇത് കള്ളമാണെന്ന് ഏതറ്റം വരെ വേണമെങ്കിലും വാദിക്കാം. എന്നാൽ എൻ്റെ അനുജൻ വെങ്കിടിയുടെ അമ്മക്ക് തുല്യമാവേണ്ട ഒരുവളെ ഭാര്യയായി സ്വീകരിച്ചു പോയ പാപത്തിന് മാപ്പറിഞ്ഞുകൊണ്ടുള്ള ആത്മഹത്യാക്കുറിപ്പ് ഉൾപ്പെടെ ഞാൻ അന്നവിടെ വന്നതിൻ്റെ ബസ് ടിക്കറ്റ് വരെ ഹാജരാക്കിയിട്ടുണ്ട്. മാത്രമല്ല, കുറച്ച് ദിവസങ്ങൾ കൊണ്ട് എല്ലാവരെയും പരിചയപ്പെടാൻ ഞാൻ ശ്രമിച്ചിരുന്നു. അത് ജാൻസിയുടെ വീട് കണ്ടെത്തുന്നതിന് വേണ്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്കെല്ലാം എന്നെ നന്നായിട്ടറിയാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അന്വേഷിച്ച് ബോധ്യപ്പെടാം. ഇനിയൊന്നും പറയാനില്ലാത്ത പോലെ വിഘ്നേഷ് എഴുന്നേറ്റു. കണ്ണുകൾ കൊണ്ട് പോവാനുള്ള അനുമതി തേടി. റോഷ്.
പ്രതാപിന്റെ ശബ്ദമുയർന്നു. വീണ്ടും ബൂട്ടിട്ട കാലുകൾ വാതിലിനപ്പുറം തെളിഞ്ഞു. തന്റെ കൈ പിടിക്കാനൊരുങ്ങിയ പോലീസിന് നേരെ കൈകൾ ഉയർത്തി തടഞ്ഞുകൊണ്ട് വിഘ്നേഷ് ആന്റണിയെ നോക്കി. എനിക്ക് ആ ചെറുപ്പക്കാരനറിയില്ല, പക്ഷെ നിരപരാധിയായ അവന് വേണ്ടി മാത്രമാണ് എൻ്റെ ഈ തുറന്നു പറച്ചിൽ. അവളെപ്പോലൊരു പുഴുത്ത നായെ സ്നേഹിച്ചതിൻ്റെ പാപഫലം ഞാൻ മാത്രം ചുമന്നാൽ മതിയാവും. അവസാന വാക്കുകൾ പറയുമ്പോൾ അവന്റെ കണ്ണുകൾ അന്നമ്മയിലായിരുന്നു. ആ നോട്ടം നേരിടാൻ കഴിയാതെ അന്നമ്മ മുഖം കുനിക്കുമ്പോൾ പെറ്റ വയറ് ചുട്ടുപൊള്ളും പോലെ അസ്വസ്ഥത തോന്നി അവർക്ക്. നമസ്കാരം, പ്രധാന വാർത്തകൾ. ജാൻസി വധക്കേസ് സുപ്രധാന വഴിത്തിരിവിലേക്ക്. ടിവിയിൽ ന്യൂസ് കണ്ടുകൊണ്ടിരുന്ന ആനി ഉറക്കെ നിലവിളിച്ചു, ഇച്ചായ! മുറ്റത്ത് ചേനക്ക് മണ്ണുവെട്ടി കൂട്ടുകയായിരുന്ന ആന്റോ അകത്തേക്ക് ഓടിക്കയറി. എന്താ കൊച്ചേ? അവൾ ചൂണ്ടിയ സ്ക്രീനിലേക്ക് അവൻ തുറിച്ചു നോക്കി. ടിവിയിൽ കണ്ട ചെറുപ്പക്കാരനെയും കേൾക്കുന്ന വാർത്തയും അവൻ ആഹ്ലാദത്തിന്റെ കൊടുമുടിയിൽ എത്തിച്ചു. കൊച്ച്, നമ്മൾ ജയിച്ചല്ലോ കൊച്ച്. അവൻ സന്തോഷം കൊണ്ട് കരഞ്ഞു. നീ വേഗം ഒരുങ്ങടി, നമുക്ക് ആലക്കിലോട്ട് പോവാം. ചാടി എഴുന്നേറ്റുകൊണ്ട് ആനി തലകുലുക്കി. രണ്ടാളും വേഗം തയ്യാറായി. വാർത്ത കാട്ടുതീ പോലെ പരക്കുകയായിരുന്നു. ആന്റണി വിളിച്ചു പറഞ്ഞ വിവരങ്ങളൊക്കെ കേട്ട് ജിമ്മി തലക്ക് കൈകൊടുത്തിരുന്നു പോയി. ഏകദേശം അതേ അവസ്ഥ തന്നെയായിരുന്നു ആലക്കലുള്ള മറ്റു വമ്പന്മാരുടെയും. എല്ലാവരും ഡേവിഡിന്റെ പ്രതികരണം എന്തായിരിക്കുമെന്ന് ആശങ്കപ്പെട്ടു. റോബിൻ ഫോൺ എടുത്തു ജിമ്മി അലറി, ഡാ റോബിനെ, നീ എവിടെയാടാ? തൊട്ടു മുമ്പേ പോകുന്ന വണ്ടിയുടെ സ്പീഡ് ശ്രദ്ധിച്ചുകൊണ്ട് റോബിൻ മറുപടി പറഞ്ഞു, കോടതിയിൽ നിന്ന് ഇറങ്ങുവാ. എന്താ? ഒന്നും അറിയാത്ത ഭാഗത്തിൽ അവന്റെ സംസാരം കേട്ട് ജിമ്മിക്ക് ദേഷ്യം വന്നു. നീയൊക്കെ ഏത് ലോകത്താ താമസിക്കുന്നത്? ഇങ്ങോട്ട് വാ വീട്ടിലേക്ക്. പറഞ്ഞുകൊണ്ട് ജിമ്മി ഫോൺ വെക്കുമ്പോൾ എന്തെങ്കിലും അത്യാവശ്യമായിരിക്കുന്ന കരുതി വാട്സാപ്പിൽ കുടുംബ ഗ്രൂപ്പിൽ കുമിഞ്ഞുകൂടുന്ന മെസ്സേജുകൾ എന്താണെന്ന് പോലും തുറന്നു നോക്കാതെ അവൻ ജിമ്മിയുടെ വീട്ടിലേക്ക് വണ്ടിയെടുത്തു. അപ്പോഴും ഇതൊന്നും അറിയാതെ ത്രേസിയോടൊപ്പം അമ്മ ചൂടിൽ മയങ്ങിക്കിടക്കുകയായിരുന്നു ഡേവിഡ്. യുവൻ പത്മ എന്ന പേര് സ്ക്രീനിൽ തെളിയുന്നുണ്ട്. ശക്തി ഉറക്കച്ചടവോടെ കണ്ണുകൾ തിരുമ്മി എഴുന്നേറ്റു. ഹലോ. മറുവശത്തുനിന്നൊരു ഹലോ പോലുമില്ലാതെ ഡയറക്റ്റായിട്ട് കാര്യം അവതരിപ്പിക്കുകയായിരുന്നു. കേട്ടത് സത്യമാണോ മിഥ്യയാണോ എന്നറിയാതെ അവൻ ചാടി എഴുന്നേറ്റ് താഴേക്ക് പാഞ്ഞു. അപ്പാ! അവന്റെ ശബ്ദം ഇടിമുഴക്കം പോലെ വീടിനുള്ളിൽ മുഴങ്ങി. ശക്തി! പട്ടാഭിരാമൻ ഇറങ്ങി വന്നു. കാര്യങ്ങളെല്ലാം അപ്പനോട് പറയുമ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അപ്പന്റെയും. കൈതക്കൽ വീട്ടിലെ ഒരു ശവപ്പറമ്പിന് തുല്യമായ മൂകമായ അന്തരീക്ഷമായിരുന്നു. ഇടയ്ക്കിടെ ഉയർന്ന പത്രോസിന്റെ നിശ്വാസവും അന്നമ്മയുടെ തേങ്ങലും മേഴ്സിയുടെ കുഞ്ഞിന്റെ കരച്ചിലും അവിടെ ജീവിച്ചിരിക്കുന്ന മനുഷ്യരുണ്ടെന്ന് വെളിവാക്കി. നാൻസി ഒന്നും മിണ്ടാതെ വന്നപ്പോൾ തന്നെ മുറിയിൽ കയറി കതകടച്ചത് അലോഷി ഓർത്തു. ആന്റണി ഒരു വലിയ കുപ്പി മദ്യം കുടിച്ചു തീർക്കുന്ന തിരക്കിലാണ്. പൂർണ്ണമായും കുഴഞ്ഞുപോയ നാവുകൊണ്ട് ഇടയ്ക്കിടെ ജാൻസി എന്നും മേഴ്സി എന്നും ഉറക്കെ പറഞ്ഞ് പുലമ്പുന്നുണ്ട്. അത് കാര്യമാക്കാതെ അലോഷി മുന്നോട്ട് നടക്കാൻ ഭാവിക്കവേ ആന്റണി എന്തോ ഒന്ന് പറഞ്ഞു. ഒരു നിമിഷം നിന്ന ശേഷം അലോഷി കാതോർത്തു.
എന്നെ ചതിച്ചു.
പറഞ്ഞത് ആരെക്കുറിച്ചാണെന്ന് വ്യക്തമായില്ലെങ്കിലും അലോഷി വെറുതെ ഒരു നിമിഷം കൂടി നിന്നു. പിന്നെ റൂമിലേക്ക് തിരികെ നടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.